ഇപ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ murari babu കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, ഈ കേസിൽ ഇപ്പോൾ murari babu സ്വർണം കടത്തിയ കേസിലെ പ്രധാന കണ്ണി എന്ന് മാത്രമല്ല, ഗൂഢാലോചനയിലെ മുഖ്യ സൂത്രധാരൻ കൂടിയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ളയാൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറെ അടുപ്പമുള്ളയാൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വഴിവിട്ട സഹായം നൽകിയിട്ടുള്ള ആൾ എന്ന കൂടിയാണ് ഇതിൽ നിർണായകമാകുന്നത്. അത് തന്നെയാണ് ഈ ചോദ്യം ചെയ്യലിലൂടെ ഏറ്റവും നിർണായകമായി കാണുകയും ചെയ്യുന്നത്. വിവരങ്ങൾ കൂടുതൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് അന്വേഷണ സംഘമല്ലേ?
തീർച്ചയായും Sabarimala യിലെ സ്വർണ്ണ മോഷണത്തിൽ അത് സ്വർണ്ണപ്പാളികൾ ഒന്നൊന്നായി, അത് കട്ടിളയിലെ ആയാലും ദ്വാരപാലക വിഗ്രഹത്തിലെ ആയാലും അത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറുന്നതിൽ ഏറ്റവും നിർണായക പങ്കുവഹിച്ച ആൾ അത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്നെയാണ് മുരാരി ബാബുവിനെ കാണുന്നത്. ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന നിലയിൽ murari babu നടത്തിയ നീക്കങ്ങൾ, ആ നീക്കങ്ങളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണ മോഷണത്തിന് ഏറ്റവും സഹായമായിട്ടുണ്ട്. ഈ ഗൂഢാലോചനയിലെ പ്രധാനികളിൽ ഒരാളായി തന്നെയാണ് മുരാരി ബാബുവിനെ അന്വേഷണ സംഘം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മുരാരി ബാബുവിന്റെ അറസ്റ്റ് ഏറ്റവും പ്രധാനമാവുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ച് ഇരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ഇത് സംബന്ധിച്ച്, ഈ മോഷണം സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകുമെന്ന കണക്കുകൂട്ടൽ അന്വേഷണ സംഘത്തിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. മാത്രവുമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യം അവിടെ നിന്നും സ്വർണ്ണ വാതിൽ പുതുക്കി പണിയാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം അത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്നത്, അതിന് അനുമതി നൽകുന്നത് അടക്കം അവിടെ വെച്ചാണ് തുടങ്ങുന്നത്. ഈ സ്വർണ്ണമോഷണത്തിന്റെ ആ ഇടപാടുകളുടെ തുടക്കം അവിടെയാണ്. ആദ്യം വാതിൽ നിർമ്മിച്ചു കൊണ്ടുവരുന്നു, ആ പഴയ വാതിൽ അവിടെ നിന്നും മാറ്റുന്നു. അത് അത് എവിടേക്ക് മാറ്റി എന്ന കാര്യം വ്യക്തമല്ല. murari babu അത് ഏറ്റുവാങ്ങിയെന്ന് മഹസറിൽ ഒപ്പുവെച്ചെങ്കിലും അത് എവിടേക്ക് മാറ്റി, അത് അവിടെ ഉണ്ടോ, Sabarimala യിലെ സ്ട്രോങ് റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സുരക്ഷിതമായി ഈ സ്വർണം പതിച്ച വാതിൽ ഉണ്ടോ എന്നതിലടക്കം സംശയമുണ്ട്. അതിനിടയിലാണ്, അതിനുശേഷമാണ് പിന്നീട് കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നത്. കട്ടിളപ്പാളികൾ, അത് സ്വർണ്ണപ്പാളികൾ പതിച്ച കട്ടിളപ്പാളികൾ നേരെ ചെമ്പ് തകിടാക്കി മാറ്റി അത് മഹസർ തയ്യാറാക്കി, തെറ്റായ മഹസർ തയ്യാറാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുകയായിരുന്നു. പിന്നീട് അത് എപ്പോഴെത്തി, എത്ര തൂക്കം അതിനുണ്ടായിരുന്നു തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്നതിനടക്കം ഒരു വ്യക്തതയുമില്ല. എങ്ങനെ അവിടെ ആദ്യ മോഷണം അവിടെ നടക്കുന്നു, പിന്നീട് അത് നേരെ ദ്വാരപാലക വിഗ്രഹത്തിലേക്ക് എത്തുന്നു എന്നാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ Sabarimala യിൽ രണ്ട് കിലോഗ്രാം, അത് നേരത്തെ കസ്റ്റഡി അപേക്ഷയിൽ നൽകിയത് രണ്ട് കിലോഗ്രാം സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നതാണ്. അങ്ങനെ മോഷ്ടിച്ച ആ സ്വർണം എവിടേക്ക് കൈമാറി, അത് ആർക്കാണ് കൈമാറിയത്, ആർക്ക് വിൽപ്പന നടത്തി എന്ന പ്രധാന
ശരി, തീർച്ചയായിട്ടും സ്വർണം എവിടേക്ക് കൈമാറി, അത് ആർക്ക് കൈമാറി എന്നടക്കം ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ ബാക്കിയുണ്ട്. സ്വർണം ചെമ്പെന്നെഴുതി unnikrishnan potti ഈ സ്വർണ്ണക്കടത്തിൽ സഹായിച്ചയാളാണ് murari babu.